നമസ്കാരം. വളരെ ആകാംക്ഷ ഏറ്റുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ മീഡിയ മംഗളം പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. നമ്മുടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആരെത്തും എന്ന ഒരു വലിയ ആകാംക്ഷയിലാണ് ഇന്ന് നമ്മുടെ രാജ്യം. ഒരു പക്ഷേ ആ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്താൻ നമ്മൾ മലയാളികൾക്ക് ചിരപരിചിതരായിട്ടുള്ള മൂന്നാളുകൾക്ക് സാധ്യതയുണ്ട് എന്ന വാർത്ത ഇപ്പോൾ നമ്മൾ പുറത്തുവിടുകയാണ്. ഒന്ന്, തിരുവനന്തപുരത്തിൻ്റെ എം പി ആയിട്ടുള്ള വിശ്വപൗരൻ എന്ന വിശേഷണമുള്ള ശശി തരൂർ. അദ്ദേഹം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് കോൺഗ്രസിൽ ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. ബി ജെ പിയിലേക്ക് ഏത് നിമിഷവും ശശി തരൂർ പോകാം സാധ്യതയുണ്ട് എന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമോ, ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അവരോധിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷയായി നമുക്ക് മുമ്പിലുള്ളത്. മറ്റു രണ്ട് പേരുകളും മലയാളികൾക്ക് ചിരപരിചിതരാണ്. ഒന്ന്, എൻ്റെ കൂടി സ്വദേശമായ ചെങ്ങന്നൂരുകാരുടെ സ്വകാര്യ അഹങ്കാരം ഇപ്പോഴത്തെ ഗോവയുടെ ഗവർണറായിട്ടുള്ള അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ്. മുൻ മിസോറാം ഗവർണറാണ്, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ്, ബി ജെ പിയുടെ ഒരു ഇൻ്റലക്ച്വൽ ഫേസാണ് കേരളത്തിൽ advocate P S Sreedharan Pillai. B J P കേന്ദ്ര നേതൃത്വവുമായി വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു പക്ഷേ പരിഗണിച്ചേക്കാമെന്ന സൂചന കൂടി വരുന്നു. മറ്റൊരാളും കേരളത്തിന് വളരെ വേണ്ടപ്പെട്ടതാണ്, നമ്മുടെ വിവാദങ്ങളുടെ നായകനായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു പക്ഷേ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നു എന്ന വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഏതായാലും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മലയാളികൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു മുഖം വരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഒരു പക്ഷേ കെ ആർ നാരായണൻ എന്ന വലിയ വിശിഷ്ട വ്യക്തിത്വത്തിന് ശേഷം ഒരു മലയാളി അല്ലെങ്കിൽ ഒരു മലയാളി ഉപരാഷ്ട്രപതി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ടോ എന്ന ഒരു വലിയ ആകാംക്ഷയിൽ തന്നെയാണ് സംസ്ഥാനവും. എന്തായാലും സഖാവ് വി എസിൻ്റെ വിയോഗ വാർത്ത വലിയ തോതിൽ ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നമ്മൾ മലയാളികളെ മൂകതയിലാക്കി കഴിയുമ്പോഴാണ് സ്വാഭാവികമായും ഇത്തരത്തിലൊരു പൊളിറ്റിക്കലി മൈലേജുള്ള ഒരു വാർത്ത കൂടി കടന്നു വരുന്നത്. ഒന്നുകിൽ ശശി തരൂർ, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരാൻ പ്രധാനമായും സാധ്യതകളുള്ളത് ഈ മൂന്ന് പേർക്കാണെന്ന കാര്യമാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്.